ഹലോ, ഇതെൻ്റെ ഒരു ശനിയാഴ്ച ദിവസമാണ്. ശനിയാഴ്ച ഒരു മിക്സ്ചർ ഓഫ് ഇമോഷനാണ്. അതായത് ഭയങ്കര ഒരു സന്തോഷമാണ്. ഇന്നും കൂടെ പോയാൽ നാളെ ഒരു ദിവസം റെസ്റ്റാണല്ലോ. സങ്കടം ഇൻ the sense of ശനിയാഴ്ചയായിട്ടും ജോലിക്ക് പോകണമല്ലോ എന്നുള്ളൊരു സങ്കടം. ആകെ ശനിയാഴ്ച ഞാൻ തന്നെ എന്നെ ട്രീറ്റ് ചെയ്യുന്ന നോ കുക്കിംഗ് ഡേ ആണ്. ഒന്ന് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി ഒന്നും ഉണ്ടാക്കില്ല. Full day out outside food. അങ്ങനെയാണ് ഞാൻ ശനിയാഴ്ച സന്തോഷം കണ്ടെത്തുന്നത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് റെഡിയായി ഇറങ്ങി വണ്ടിയെടുത്ത് നേരെ കോളേജെത്തി. ഇന്ന് ഞാൻ ആ സ്റ്റാഫ് റൂമിൽ ആദ്യം എത്തിയ ആൾ. യൂഷ്വലി ലാസ്റ്റ് എത്തുന്ന ആളാണ്, പക്ഷേ ഇന്ന് ഞാൻ ആദ്യം എത്തിയ ആളാണ് കേട്ടോ. അവിടെ ചെന്നിരുന്നു. ഞാൻ കോളേജിൽ ക്ലാസ്സിൽ പോകുന്നയോ അല്ലെങ്കിൽ പിള്ളേരെ പഠിപ്പിക്കുന്നയോ ഒന്നും വീഡിയോസ് ഇതുവരെ എടുത്തിട്ടില്ല. ഇനി എടുക്കുമെന്ന് എനിക്കറിയില്ല, ഇതുവരെ എടുത്തിട്ടില്ല. സ്റ്റാഫ് റൂമിൽ ഇരിക്കുന്ന വീഡിയോസ് മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഉച്ച ഇന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നര വരെ ഉള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ഇറങ്ങി നേരെ വീടെത്തി. ഭയങ്കര ആവേശമായിരുന്നു. Because ഞാൻ ബിരിയാണി വാങ്ങിയിട്ടാണ് വന്നത്. വന്ന് ബിരിയാണിയും കഴിച്ചു. വിത്ത് ഒരു എയ്റ്റീസ് എയ്റ്റീസ് ആണോ നയൻറ്റീസ് ആണോ എന്നറിയില്ല, ഒരു പഴയ സിനിമ. എനിക്ക് ഈ പഴയ സിനിമ ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ മൂഡ് വരുമ്പോൾ ഞാൻ പണ്ടത്തെ സിനിമ ഇരുന്ന് യൂട്യൂബിലിരുന്ന് തപ്പിക്കാണും. സിനിമ കണ്ടു. എന്നിട്ട് ഒറ്റ ഉറക്കം വെച്ചു. അഞ്ചര വരെ സുഖമായിട്ട് ഉറങ്ങി. ഇറങ്ങി ഉറങ്ങി എണീറ്റ പാടെ ഞാൻ ദാ പാലും ബിസ്ക്കറ്റും വാങ്ങിച്ചു. എൻ്റെ ചായ ടൈം. എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത, ലൈഫിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനം ഉണ്ടെങ്കിൽ അത് ചായ ആയിരിക്കും. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഫ്രഷായിട്ട് വീണ്ടും വായി നോക്കാൻ ഇറങ്ങി. ഈ വീക്കെൻഡ് വായി നോട്ടം is A must thing. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ വായി നോക്കാൻ ഇറങ്ങി. എന്നിട്ട് നമ്മുടെ ലോകയിലെ കല്യാണിയുടെ മൂക്കുത്തി തപ്പി ഇറങ്ങിയത് വെറുതെ ഒരു രസത്തിന് വേണ്ടി. മൂക്കുത്തി ഒന്നും കിട്ടിയില്ല. തിരിച്ചു വന്നപ്പോൾ നമ്മുടെ വിനായക ചതുർത്ഥിയുടെ ആഘോഷം ഇതുവരെ കഴിഞ്ഞില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.